കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് 2-2.5 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. നാട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങൾക്കും വൻ വിലക്കയറ്റമാണ്. ക്രമസമാധാന നിലയാകട്ടെ പാടെ തകർന്നിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, ട്രഷറി ഏതാണ്ട് പൂട്ടിയ അവസ്ഥയിൽ ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്, മുന്നോട്ട് പോകുന്നില്ല. സർക്കാരിൻ്റെ PR work കേട്ടാൽ തോന്നും ഇവിടെ തേനും പാലും ഒഴുകുകയാണ് എന്ന മട്ടിലാണ് അവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പക്ഷേ ജനത്തിന് വാസ്തവം അറിയാം. എന്നാൽ ഇന്ന് ഇതൊന്നുമല്ല സംസാര വിഷയം. അത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിക്കുന്ന മീനിനെ ചൊല്ലിയാണ്. ഏതാണ്ട് ഒരു മാസം മുമ്പ് ഒരു സ്വകാര്യ ചാനലിന് അഭിമുഖം നൽകിയ LDFിലെ CPIയുടെ പ്രമുഖ നേതാവ് സി ദിവാകരൻ ഒരു വെടി പൊട്ടിച്ചു. അത് പിണറായി വിജയൻ ജാഥ ക്യാപ്റ്റനും താൻ വൈസ് ക്യാപ്റ്റനുമായിട്ട് ഒരു ജാഥ നടന്നു. ആ ജാഥയ്ക്കിടയിൽ പിണറായി വിജയൻ്റെ ഭക്ഷണകാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ദിവാകരൻ വെടിപൊട്ടിച്ചത്. അതായത് പിണറായി വലിയ ഭക്ഷണപ്രിയനാണെന്നും അദ്ദേഹത്തിന് ഊണിന് മീൻ നിർബന്ധമാണെന്നും ആയിരുന്നു ദിവാകരൻ്റെ വാമൊഴി. അത് ഏത് മീനാണ് എന്ന് പോലും പിണറായി ചോദിച്ചു മനസ്സിലാക്കും. തനിക്ക് ഇഷ്ടമല്ലാത്ത മീനാണെങ്കിൽ കഴിക്കില്ല, എഴുന്നേറ്റ് പോകും. അങ്ങനെ ആനത്തലവട്ടം ആനന്ദൻ എന്ന CPM നേതാവിൻ്റെ വീട്ടിൽ ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയ പിണറായി വിജയനും സി ദിവാകരനും മുന്നിൽ ചോറ് വിളമ്പിയ വീട്ടുകാർ മീൻ പൊരിച്ചതും കൊണ്ടുവച്ചു. അത് ഏത് മീനാണ് എന്ന് തിരക്കിയപ്പോൾ ചൂര മീനാണ് എന്ന മറുപടിയാണ് പാർട്ടിക്കാർ നൽകിയത്. ചൂരമീൻ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് പിണറായി ഊണ് മതിയാക്കി എഴുന്നേറ്റ് പോയി എന്നാണ് സി ദിവാകരൻ പറയുന്നത്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നു. അങ്ങനെ മീനിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് ശിവൻകുട്ടി അതിനെ ന്യായീകരിച്ചത്. പക്ഷേ സംഗതി വളരെ പെട്ടെന്ന് വിവാദമായി. ഈ കഴിഞ്ഞ ദിവസമാണ് ദിവാകരൻ്റെ ഈ അഭിമുഖം റീലുകളായിട്ട് പുറത്തു വന്നത്. അപ്പോൾ തുടങ്ങി ട്രോളർമാർക്ക് ചാകര കിട്ടിയ അവസ്ഥയും. അവർ ഇത് പരമാവധി വൈറലാക്കി. ഇന്നിപ്പോൾ പിണറായിയുടെ മീൻ തീറ്റിയാണ് വിഷയം. കേരളത്തിലെ മറ്റു പ്രശ്നങ്ങളെല്ലാം അതിൽ മുങ്ങിപ്പോയിരിക്കുന്നു.
എന്നാൽ പിണറായി സഖാവിൻ്റെ മീൻ കൊതിയെ അങ്ങനെ അങ്ങ് കുറച്ചു കാണിക്കണ്ട എന്ന മട്ടിലാണ് CPM-ൻ്റെ നേതാക്കൾ. പൊതുവെ CPIക്കാരോട് CPM-ന് ഒട്ടും തന്നെ പഥ്യമല്ല. ഇത് എല്ലാവർക്കും അറിയുന്നതുമാണ്. പിന്നെ ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതൊക്കെ കുറ്റം എന്ന മട്ടിൽ CPIക്കാർ എന്തു പറഞ്ഞാലും അതിനെ അവഗണിക്കുകയും പുച്ഛിക്കുകയുമാണ് CPM-കാരുടെ പതിവ്. അത് ക്യാബിനറ്റ് മീറ്റിങ്ങിലായാലും ശരി, LDF യോഗത്തിലായാലും ശരി, ഇതിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ ദിവാകരൻ്റെ ഈ വെളിപ്പെടുത്തലും അതിനെ തുടർന്ന് മന്ത്രി നൽകിയ മറുപടിയും, ആ മറുപടിക്ക് ദിവാകരൻ ഒരു തിരിച്ചടി നൽകി. താൻ വൈസ് ക്യാപ്റ്റനായിട്ട് 24 മണിക്കൂറും പിണറായിക്കൊപ്പം ഉണ്ടായിരുന്നു. എൻ്റെ ഭക്ഷണ രീതി എന്താണെന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി എന്താണെന്ന് എനിക്കും നന്നായിട്ട് അറിയാം എന്നാണ് സി ദിവാകരൻ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞത് തന്നെ, അതിനി മാറ്റി പറയുന്ന പ്രശ്നമില്ല. അന്നിങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് അദ്ദേഹം ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു. അതിന് മറുപടിയായിട്ട് ആനത്തലവട്ടം ആനന്ദൻ്റെ മകൻ ജീവ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തി. ആ പോസ്റ്റിൽ ദിവാകരൻ്റെ നിലപാടിനെ തള്ളിക്കളയുന്ന മറുപടിയാണ് ജീവ നൽകിയത്. അതൊക്കെ എന്തുമാകട്ടെ, പക്ഷേ ഈ ദിവാകരൻ്റെ ഈ പോസ്റ്റ് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു പഴയകാല നേതാവുണ്ട്, ഉമേഷ് ബാബു. മലബാറുകാർക്ക് നല്ല പരിചിതമാണ് അദ്ദേഹം. ഇപ്പോൾ ചാനൽ ചർച്ചയിലെല്ലാം നിരന്തരം പ്രത്യക്ഷപ്പെടുകയും പിണറായി വിരുദ്ധ ചേരിയിൽ ഉറച്ചു നിന്നുകൊണ്ട് പിണറായിയുടെ ഈ മുതലാളിത്ത ചുവടുമാറ്റത്തെ അതിനിശിതമായി വിമർശിക്കുകയും ചെയ്യുന്ന ആളാണ് ഉമേഷ് ബാബു. ആ ഉമേഷ് ബാബു പണ്ട് ചടയൻ ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തെ സംഭവങ്ങളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ദിവാകരൻ്റെ ഈ അഭിമുഖത്തിന് ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, 1986-ന് മുമ്പ് പിണറായിയെ പാർട്ടി പുറത്താക്കാൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ 86-ന് മുമ്പ് ഏതാണ്ട് പാർട്ടിയിൽ നിന്ന് ഔട്ടായ ഒരു അവസ്ഥയിലായിരുന്നത്രേ പിണറായി വിജയൻ. അതിന് കാരണം അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി വിരുദ്ധ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നടപടികളായിരുന്നു എന്നും ഉമേഷ് ബാബു വ്യക്തമാക്കുന്നു. അന്നും, അതായത് അന്ന് പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവ്, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒന്നാമൻ എന്ന് തന്നെ പറയാവുന്നൊരു നേതാവായിരുന്നു ചടയൻ ഗോവിന്ദൻ. ചടയൻ ഗോവിന്ദൻ യാത്ര ചെയ്യുന്നത് ബസ്സിലും ട്രെയിനിലും ഒക്കെയായിരുന്നു. പക്ഷേ അന്നും ഒരു ഏരിയ ചുമതലയുള്ള ഏരിയ ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ പിണറായി വിജയൻ യാത്ര ചെയ്തിരുന്നത് കാറിലാണ് എന്ന് ഉമേഷ് ബാബു ഓർക്കുന്നു.
അപ്പോൾ സുഖസൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുന്ന ശൈലി അന്ന് പാർട്ടിക്കുള്ളിൽ വലിയ സംസാര വിഷയമായി. അങ്ങനെ പിണറായി വിജയനെ പാർട്ടി തന്നെ ഒതുക്കി ഒരു മൂലക്കിരുത്തുന്ന രീതിയായിരുന്നു അന്ന് കണ്ടിരുന്നത്. അവിടെ നിന്ന് 86-87 കാലത്താണ് പിണറായി മുഖ്യധാരയിലേക്ക് മടങ്ങി വരുന്നത്. അതിന് കാരണം ഈ 86-87 കാലത്ത് MV രാഘവന് ശേഷം, അതായത് ബദൽ രേഖ കൊണ്ടുവരികയും വലിയ ഒരു വിഭാഗം നേതാക്കൾ ബദൽ രേഖയ്ക്കൊപ്പം പോവുകയും ചെയ്തു. നമുക്കറിയാം, മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് മടക്കിക്കൊണ്ടുവരണം, LDFിലേക്ക് മടക്കിക്കൊണ്ടുവരണം, അങ്ങനെ മാത്രമേ ഭാവിയിൽ BJP ഉയർത്തുന്ന വെല്ലുവിളി നേരിടാൻ കഴിയുകയുള്ളൂ എന്ന് ദീർഘദൃഷ്ടിയായ MV Raghavan അന്ന് കണ്ടെത്തി പറഞ്ഞിരുന്നു. ഇതാണ് ബദൽ രേഖ. അന്ന് EK Nayanar ഉൾപ്പെടെയുള്ളവർ ബദൽ രേഖയ്ക്കൊപ്പം നിന്നു. എന്നാൽ EMSും VS അച്യുതാനന്ദനും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ അതിനെ എതിർത്തു. ഒരു വർഗീയ കക്ഷികളുമായിട്ടും ബന്ധം വേണ്ട എന്ന ഒരു കടുത്ത നിലപാട് അവർ എടുത്തതോടുകൂടി പാർട്ടിക്കുള്ളിൽ വിഭാഗീയത രൂക്ഷമായി, രണ്ട് ചേരിയിലായി. അത് MV രാഘവൻ്റെ പുറത്താക്കലിലാണ് കലാശിച്ചത്. അതൊക്കെ ചരിത്രമാണ്. അന്ന് കണ്ണൂരിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ MV രാഘവനൊപ്പം നിന്നു. MV Raghavan തിരുവായ്ക്കെതിർവായില്ലാത്ത, കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു കണ്ണൂരിലെ എന്നെല്ലാവർക്കും അറിയുന്നതാണ്. ഒരർത്ഥത്തിൽ MVRൻ്റെ ശിഷ്യൻ തന്നെയാണ് പിണറായി വിജയനും. പക്ഷേ അന്ന് പിണറായി വിജയൻ ഈ പാർട്ടിക്കുള്ളിൽ അനഭിമതനായി തുടരുകയായിരുന്നു. അങ്ങനെ 86-87 കാലത്ത് MV Raghavan ഉയർത്തിയ വെല്ലുവിളിയെ അതിജീവിക്കാൻ EMSും VS അച്യുതാനന്ദനും ചേർന്ന് കണ്ടെത്തിയതാണ് പിണറായി വിജയനെ എന്ന് ഉമേഷ് ബാബു ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് 87 തൊട്ട് പിണറായി വിജയൻ 87-ൽ സർക്കാർ മാറി, നയനാർ സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നു. അങ്ങനെ പിണറായി വിജയൻ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറിച്ച് നടപ്പെടുന്നു. VSൻ്റെ തണലിൽ, VSൻ്റെ വളം ഊർജമാക്കി, VS നൽകിയ ഊർജം കൊണ്ട് അതിനെ വളമാക്കി വളർന്ന നേതാവാണ് പിണറായി വിജയൻ. അന്നും അദ്ദേഹം വളരെ സമർത്ഥനാണ്, കൗശലക്കാരനാണ്. അവസരം നോക്കി കാത്തിരിക്കും. അങ്ങനെ അവസരം നോക്കി കാത്തിരുന്ന് പാർട്ടി സെക്രട്ടറിയായി പടിപടിയായിട്ട് ഉയർന്നു വന്ന് പാർട്ടി സെക്രട്ടറി ആയതും അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി. അദ്ദേഹം ആദ്യം വെട്ടിയത് VSനെ തന്നെ. തന്നെ വളർത്താൻ ആരാണോ കിണഞ്ഞു പരിശ്രമിച്ചത്, ആരാണോ തനിക്ക് അവസരങ്ങൾ നൽകിയത്, ആരാണോ തന്നെ പിന്തുണച്ചത്, ആ ആളിനെ തന്നെ ആദ്യം വെട്ടി.
2016 തെരഞ്ഞെടുപ്പിന് മുമ്പും താൻ VSനോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു എന്നാണ് ഉമേഷ് ബാബു പറയുന്നത്. അതായത് VSനെ മുന്നിൽ നിർത്തി നമ്മളെല്ലാവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ നമ്മളെല്ലാവരും ചേർന്ന് VSനെ മുഖ്യമന്ത്രിയാക്കുന്നു എന്ന് പിണറായി വിജയൻ്റെ നിലപാട് VS Umesh ബാബുവിനോട് പറയുന്നു. ഉമേഷ് ബാബു അപ്പോൾ തന്നെ അത് ഖണ്ഡിക്കുന്നു. ഒരിക്കലും അത് സംഭവിക്കില്ല, താങ്കളെ മുന്നിൽ നിർത്തി ജയിച്ചു വന്നാൽ പിണറായി ആയിരിക്കും മുഖ്യമന്ത്രി. 2006 പിണറായി അതിന് ശ്രമിച്ചതാണ്. അന്ന് ജനം VSനൊപ്പമുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ശ്രമം വിജയിച്ചില്ല, പിണറായിക്ക് പിൻവാങ്ങേണ്ടി വന്നു. അന്ന് VS ജനങ്ങളുടെ താല്പര്യം കൊണ്ട്, ജനങ്ങളുടെ പിന്തുണ കൊണ്ട് മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി. ആഭ്യന്തരം കയ്യിലില്ലാത്ത, വിജിലൻസ് കയ്യിലില്ലാത്ത, ചുരുക്കി പറഞ്ഞാൽ പല്ലും നഖവുമില്ലാത്തൊരു സിംഹത്തെ പോലെ VS മുഖ്യമന്ത്രി കസേരയിൽ ചടഞ്ഞിരുന്നു. 5 കൊല്ലം പൂർത്തിയാക്കി. 2011 കുറിച്ച് ഉമേഷ് ബാബു പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ 2016 കാര്യം അദ്ദേഹം പറയുന്നു. അങ്ങനെ VSനെ വെട്ടി ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്തേക്ക് ഒതുക്കി പിണറായി അധികാരം പിടിച്ചു. ഈ പിണറായി പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഒരു ഒറ്റയാനായിരുന്നു, അവസരം നോക്കി കാത്തിരിക്കുന്ന ഒരു ഒറ്റയാൻ. മറ്റുള്ളവരോടൊപ്പം ചേർന്ന് പോകുന്ന ആളായിരുന്നില്ല. തൻ്റേതായ ശൈലിയും തൻ്റേതായ ലക്ഷ്യങ്ങളും മുന്നിൽ വെച്ച് പ്രവർത്തിച്ചിരുന്ന ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നാണ് ഉമേഷ് ബാബു പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതൊന്നും എൻ്റെ വാക്കുകളല്ല, ഉമേഷ് ബാബുവിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നു, പിണറായി വിജയന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ജയം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. ഇപ്പോൾ വൈസ് ചാൻസലറായിരുന്ന സിസ തോമസിനോട് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മുമ്പ് അവരെ വേട്ടയാടിയിരുന്ന CPM-ഉം പിണറായി വിജയനും ഇന്ന് അവരെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്നു, അവർക്ക് പദവികൾ നൽകുന്നു, അവരെ വെള്ളിത്താലത്തിൽ ആദരിക്കുന്നു എന്നുള്ളതാണ് ഉമേഷ് ബാബു ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ജയിക്കാൻ വേണ്ടി, അധികാരത്തിന് വേണ്ടി പിണറായി വിജയൻ ഏത് ചെകുത്താനുമായിട്ടും കൂട്ടുകൂടും എന്നാണ് ഉമേഷ് ബാബുവിൻ്റെ വ്യാഖ്യാനം. എന്തായാലും സി ദിവാകരന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ CPM-ന് സാധിച്ചിട്ടില്ല. പക്ഷേ സി ദിവാകരൻ പറഞ്ഞത് പൂരിപ്പിക്കാൻ നമ്മുടെ ഉമേഷ് ബാബുവിന് സാധിച്ചിരിക്കുന്നു എന്നാണ് സൈബർ ഇടങ്ങളിലെ വിലയിരുത്തൽ.
ഇങ്ങനെ കൊണ്ടും കൊടുത്തും പിണറായി വിജയനെ കേന്ദ്രമാക്കി ചർച്ചകൾ മുന്നേറുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് 2-2.5 മാസം മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം, ഉമേഷ് ബാബു പറയുന്നത് പോലെ ഒറ്റയാനായ പിണറായി വിജയനാണോ വിജയിക്കുന്നത്, അതോ ഈ പറയുന്നത് പോലെ ചൂരമീൻ ഇഷ്ടപ്പെടാത്ത നെയ്മീൻ ഇഷ്ടപ്പെടുന്ന പിണറായി വിജയൻ പരാജയപ്പെടുന്നു? സി ദിവാകരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നെയ്മീൻ ഇഷ്ടപ്പെടുന്ന, ഭക്ഷണകാര്യത്തിൽ നിഷ്ഠകൾ പുലർത്തുന്ന പിണറായി വിജയൻ പരാജയപ്പെടുമോ എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണുമ്പോൾ അറിയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.